പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എൻ പ്രശാന്ത് I A എസിന്റെ പരാതികൾ നേരിട്ട് കേൾക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ചീഫ് സെക്രട്ടറി നേരിട്ട് ഹിയറിംഗ് നടത്തും. അടുത്തയാഴ്ച നേരിട്ട് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. വകുപ്പ് തല നടപടികളിൽ പരസ്പരം ആരോപണം ഉന്നയിച്ച് നീണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ആ, ഇപ്പോഴും ആ, പുറത്താണ്, ഗോപാലകൃഷ്ണൻ അകത്താണ്, പ്രശാന്ത് പുറത്താണ്. അപ്പോൾ പ്രശാന്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണോ നീക്കം?
ആ, അരുൺ, പ്രശാന്തിനോട് വിശദീകരണം ചോദിക്കുമ്പോൾ പ്രശാന്ത് വിശദീകരണം ചോദിക്കുന്ന ചീഫ് സെക്രട്ടറിയോട് തിരിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു രീതിയാണ് ആ, പ്രശാന്തും ചീഫ് സെക്രട്ടറിയും തമ്മിൽ കഴിഞ്ഞ ആ, കുറേ ദിവസമായി, അല്ലെങ്കിൽ ഈ സസ്പെൻഷൻ നവംബർ പതിനൊന്നിനാണ് സസ്പെൻഷനായത്. ആ സസ്പെൻഷൻ ആയത് മുതൽ അത്തരം ചില കാര്യങ്ങളാണ് നടക്കുന്നത്. ആ, ആ ഒരു പശ്ചാത്തലത്തിലാണ് പരസ്പരം ആ, ക- അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കാതെ ആ പ്രശ്നം നേരിട്ട് പ്രശാന്തിനെ കേൾക്കുക, അത് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിക്കുക എന്നൊരു നിർദ്ദേശം മുഖ്യമന്ത്രി ആ, ചീഫ് സെക്രട്ടറിക്ക് നൽകിയത്. ഇതിനടിസ്ഥാനത്തിൽ അടുത്ത ആഴ്ച ഹാജരാകാനുള്ള ഒരു നിർദ്ദേശം ആ, ചീഫ് സെക്രട്ടറി എൻ പ്രശാന്തിന് നൽകിയിട്ടുണ്ട്. ആ, സോഷ്യൽ മീഡിയയിലൂടെ ആ, ഉന്നത ഉദ്യോഗസ്ഥർക്ക്, അതായത് അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലക ജയതിലകിനെതിരെ ആരോപണം ഉന്നയിക്കുകയും പിന്നീട് ആ, അദ്ദേഹത്തെ പലതരത്തിൽ വിമർശിക്കുകയും ഇകഴ്ത്തിക്കാട്ടുകയും ഒക്കെ ചെയ്തതിൻ്റെ ആ, പേരിലുള്ള ഒരു നടപടിയാണ് നവംബർ പതിനൊന്നിനുണ്ടായത്. അതിനുശേഷം വിശദീകരണം ചോദിച്ചു. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ ആ സമയത്ത് ആ, സസ്പെൻഷനിലായ ഗോപാലകൃഷ്ണനോടും പ്രശാന്തിനോടും വിശദീകരണം ചോദിച്ചു. ഗോപാലകൃഷ്ണൻ വിശദീകരണം നൽകി. പിന്നീട് സർവീസിലേക്ക് തിരിച്ചെടുത്ത് പുതിയ പദവി നൽകി. പക്ഷേ പ്രശാന്ത് ആ, ചില ഡോക്യുമെൻറ്റുകൾ തനിക്ക് കാണണം എന്ന മറുപടി ചീഫ് സെക്രട്ടറിക്ക് നൽകി. ചീഫ് സെക്രട്ടറി അതിന് രണ്ട് മറുപടി നൽകി. ആദ്യം മറുപടിയാണ് നൽകേണ്ടത്, അതിനുശേഷം പ്രശാന്ത് ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന കാര്യം നൽകി. അതിൻ്റെ പേരിൽ വീണ്ടും പ്രശാന്തിൻ്റെ സസ്പെൻഷൻ ആ, മൂന്ന് മാസത്തേക്ക് കൂട്ടി നീട്ടുകയാണ്. അതിൻ്റെ ഒരു കാലാവധി അവസാനിക്കാറായ പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ ഉണ്ടായത്. ഡോക്ടർ അരുൺ.
ഓക്കെ, റഹീസ് റഷീദാണ് ആ, നമുക്കൊപ്പം ചേർന്നത്. പ്രശാന്തും ചീഫ് സെക്രട്ടറിയും തമ്മിലുള്ള ഈ ചോദ്യോത്തരം കളിയുണ്ടല്ലോ, അത് വലിയ കോമഡിയായിട്ട് ഇപ്പോൾ മാറുന്നുണ്ട്. ആ, എൻ പ്രശാന്തിനോട് ചീഫ് സെക്രട്ടറി കാരണം കാണിക്കൽ ചോദിക്കും, എൻ ആ, പ്രശാന്ത് തിരിച്ച് ചീഫ് സെക്രട്ടറിയുടെ കാരണം കാണിക്കാനുള്ള താങ്കളുടെ അവകാശത്തെക്കുറിച്ചുള്ള തിരിച്ചുള്ള ചോദ്യം ചോദിക്കും. അങ്ങനെ ചോദ്യവും കളിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിരിക്കുന്നത് ഈ വിഷയത്തിൽ. തീർച്ചയായിട്ടും അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബ്യൂറോക്രസിയുടെ മുന്നോട്ടുള്ള പോക്കിന് ഏറ്റവും നല്ലത്.